ദേവീ പ്രചണ്ഡദോർദണ്ഡ ദൈത്യദർപ്പവിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ദേവി പ്രചണ്ഡ ദോർദണ്ഡ ദൈത്യദർപ്പ വിനാശിനി. അല്ലയോ ദേവി, പ്രചണ്ഡ ദോ ദണ്ഡ ദൈത്യ ദർപ്പ വിനാശിനി, പ്രചണ്ഡമായ ദോർദണ്ഡങ്ങൾ അല്ലെങ്കിൽ ബാഹുക്കളുള്ള ദൈത്യന്മാരുടെ അഹങ്കാരത്തെ ശമിപ്പിക്കുന്നവളെ, അതിഭയങ്കരമായ ബാഹുബലമുള്ള ദൈത്യന്മാരുടെ അഹങ്കാരത്തെ പൂർണ്ണമായി നശിപ്പിക്കുന്നവളായ അല്ലയോ ദേവി, എനിക്ക് രൂപവും ജയവും യശസ്സും നൽകണമേ, എൻ്റെ ശത്രുക്കളെ നശിപ്പിക്കണമേ. അധികാരം, ധനം, സൗന്ദര്യം, ശരീരബലം, ജ്ഞാനം തുടങ്ങിയവയിൽ ഏതിലെങ്കിലും തനിക്ക് മറ്റുള്ളവരെക്കാൾ മേന്മയുണ്ടെന്ന് തോന്നുമ്പോൾ അത് അന്യരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ ചിലർക്ക് തോന്നും. അത്തരം പ്രദർശനം പലപ്പോഴും അന്യർക്ക് അഹിതമായോ ദോഷകരമായോ തീർന്നു എന്ന് വരാം. അത് കണക്കാക്കാതെ തൻ്റെ മേന്മ സ്ഥാപിക്കൽ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതിനാണ് ദർപ്പം എന്ന് പറയുന്നത്. ദർപ്പത്തിൻ്റെ ബാഹ്യഭാവമാണത്. അഹങ്കാരത്തിന് കാരണമായ ഗുണവിശേഷം തങ്ങൾക്ക് എങ്ങനെ ഉണ്ടായി എന്നത് വ്യക്തികൾ പലപ്പോഴും മറന്നുപോകും. ഭാഗ്യം കൊണ്ട് തനിക്ക് ലഭിച്ച ഗുണസിദ്ധികളെ ലോകനന്മയ്ക്കായി ഉപയോഗിക്കേണ്ടതാണെന്നുള്ള ധർമ്മബോധവും മിക്കപ്പോഴും ഉണ്ടാകാറില്ല. ഇങ്ങനെ ദർപ്പം കാട്ടുന്നവർ പ്രചണ്ഡ ദോർദണ്ഡമുള്ളവരാകുമ്പോൾ അത് ലോകഗതിയെ തന്നെ ബാധിക്കും. ധർമാധർമ്മ ചിന്ത കൂടാതെയുള്ള ദുഷ്ടശക്തികളുടെ തിമിർപ്പ് വർദ്ധിക്കുമ്പോൾ ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്തതുപോലെ ധർമ്മഗ്ലാനി സംഭവിക്കും. അത്തരം സന്ദർഭങ്ങളിൽ ധർമ്മ സംസ്ഥാപനത്തിനായി അവതാരങ്ങൾ ഉണ്ടാകും. അധർമ്മശക്തികൾ അത്യന്തം പ്രബലമാണെങ്കിൽ പരാശക്തിക്ക് തന്നെ അതിൽ ഇടപെടേണ്ടി വരും. അപ്രകാരമുള്ള ഇടപെടലുകളുടെ കഥ പുരാണ ഇതിഹാസങ്ങളിൽ പലയിടത്തും കാണാം. മറ്റു ശക്തികൾക്ക് നശിപ്പിക്കാനാകാത്ത വിധം പ്രബലമായ അധർമ്മശക്തികളെ കുറിക്കാനാണ് പ്രചണ്ഡ ദോർദണ്ഡ എന്ന പ്രയോഗം. ദേവീ ഭക്തജനോദാമ ദത്താനന്ദോദയേംബികേ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. ദേവി ഭക്തജന ഉദ്ദാമ ദത്ത ആനന്ദ ഉദയേ, ഭക്തജനങ്ങളിൽ ഉദ്ദാമന്മാരായവർക്ക് ദത്തമായ ആനന്ദോദയത്തോടു കൂടിയവളെ അംബികെ, ശ്രേഷ്ഠന്മാരായ ഭക്തന്മാർക്ക് ആനന്ദോദയം ദാനം ചെയ്യുന്ന അല്ലയോ അമ്മേ, രൂപവും ജയവും യശസ്സും നൽകണമേ, ശത്രുക്കളെ നശിപ്പിക്കണമേ. ഭക്തജനങ്ങളിൽ ഉദ്ദാമന്മാരായവർക്ക് ദേവി ആനന്ദോദയം ദാനം ചെയ്യുന്നു. ഉദ്ദാമ ശബ്ദത്തിന് ബന്ധനമില്ലാത്ത എന്ന് പദാർത്ഥം. ലൗകിക ബന്ധനങ്ങളിൽ ആസക്തിയില്ലാത്ത ശ്രേഷ്ഠരായ ഭക്തജനങ്ങൾക്കാണ് ദേവി ആനന്ദോദയം നൽകുന്നത്. ആനന്ദം എന്ന പദം കൊണ്ട് ദുഃഖസ്പർശമില്ലാത്ത സുഖം എന്നാണ് സൂചിപ്പിക്കുന്നത്.
ജന്മമരണങ്ങളുടെ ആവൃത്തിയിൽ ദുഃഖം ഒഴിവാക്കാവതല്ല. ഓരോ വ്യക്തിയുടെയും മാനസിക ഭാവങ്ങളും ഇന്ദ്രിയ വാസനകളും അനുസരിച്ച് ആനന്ദത്തിന്റെ നിർവചനത്തിന് മാറ്റം വരാം. ഒരാൾക്ക് സുഖമെന്ന് തോന്നുന്നത് മറ്റൊരാൾക്ക് ദുഃഖമായും ഒരാൾക്ക് വികൃതമെന്ന് തോന്നുന്നത് മറ്റൊരാൾക്ക് സുന്ദരമായും അനുഭവപ്പെടാം. ഓരോ വ്യക്തിക്കും സ്വന്തം സംസ്കാരം അനുസരിച്ച് സുഖമെന്ന് തോന്നുന്നത് അനുഭവിക്കലാണ് ആനന്ദം. ആനന്ദോദയത്തെ ദാനം ചെയ്യുന്നവളെ എന്ന സംബോധന കൊണ്ട് താൽക്കാലികമായ ആനന്ദാനുഭൂതിയോടൊപ്പം മനസ്സ് വാസനാബന്ധങ്ങളിൽ നിന്ന് അകന്ന് ദേവീപാദങ്ങളിൽ അഭയം തേടുന്നതിൽ നിന്നുണ്ടാകുന്ന പരമാനന്ദത്തിന് ഉദയം നൽകുന്നവളെ എന്നും സിദ്ധിക്കുന്നു. അംബികെ എന്ന സംബോധന കൊണ്ട് ലോകജന്യായ അമ്മയ്ക്ക് മാത്രമേ ദുഃഖസ്പർശമില്ലാത്ത ആനന്ദം സന്താനങ്ങൾക്ക് നൽകാനുള്ള കാരുണ്യവും കഴിവുമുള്ളൂ എന്ന് സൂചിപ്പിക്കുന്നു. ഉപാസകൻ ശിശുഭാവനയോടെ എല്ലാം അമ്മയിൽ അർപ്പിക്കുന്ന ശരണാഗതിയാണ് ഈ സംബോധന കൊണ്ട് ഉദ്ദേശിക്കുന്നത്.